പടം കാണാൻ പോവാണോ? പോണേ ഉള്ളോ? എന്താണ് ഫസ്റ്റ് ദിവസം തന്നെ കാണാൻ വന്നതിന്റെ ഒരു
അത് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുമെന്ന് ഓർത്തില്ല.
തിരിഞ്ഞിരിക്കുന്ന കുട്ടി കാണാൻ പോണ വില്ലൻ ആരായിരിക്കും തോന്നുന്നു? ടോവിനോ ആയിരിക്കും വില്ലൻ. ഫഹദ് ഫാസിലാണോ സിനിമയില്? ഇല്ല, കാണുമോ? എന്നൊരു ഊഹം വെച്ചിട്ട്. ഏ ഗേൾസ് പടം കണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു? മോഹൻലാലിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
Super super.
Prithviraj Prithviraj Tovino എങ്ങനെ ഉണ്ടായിരുന്നു? വില്ലനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? എത്ര? ആ
വിചാരിച്ചത്ര അല്ല, അങ്ങനല്ല,
വന്നില്ല. എന്നാലും പറയും.
നല്ല പടം,
നല്ല പടമായിരുന്നു. നൂറ് കോടി അടിക്കുമോ പടം? എത്ര അടിക്കും? നിങ്ങളുടെ ഒരു പ്രതീക്ഷ വെച്ച് എത്ര അടിക്കുമായിരിക്കും? ഇരുന്നൂറ്റമ്പത് കോടി. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കോടി അടിക്കുമെന്നാണ് ഇവര് പറയുന്നത്. ഇതിന്റെ വരൂ കുട്ടി വരൂ. പടം എങ്ങനെ ഉണ്ടായിരുന്നു? പൃഥ്വിരാജിനോട് അടുത്തെന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല ഡയറക്ഷൻ.
നല്ല ഡയറക്ഷൻ. എന്തെങ്കിലും പറയണ്ടോ? മോഹൻലാൽ ഇഷ്ടപ്പെട്ടോ? മോഹൻലാൽ തിരിച്ചു വന്നോ? ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു പൃഥ്വിരാജ്?
അടിപൊളിയായിരുന്നു.
മോഹൻലാൽ അഭിനയം
സൂപ്പർ സൂപ്പർ, അത് അടിപൊളി.
അങ്ങനെ എത്ര ഓരോ ഒറ്റ വട്ടം കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ അതോ ബോറടിച്ചായിരുന്നു കണ്ടപ്പോ? അപ്പൊ ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, പടം പിടിക്കാം. ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ കൊള്ളായിരുന്നോ? ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എന്താണ് മോഹൻലാലിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, പറയില്ല.
Super direction.
Direction പൊളിയാണ്. പൃഥ്വിരാ അപ്പൊ പൃഥ്വിരാജിനോട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും?
പൃഥ്വിരാജ് സാറ് സൂപ്പറായിട്ടുണ്ട്, മോഹൻലാൽ സൂപ്പറായിട്ടുണ്ട്.
അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു ലാലേട്ടന്റെ അഭിനയം?
ആ, പിന്നെ തിരിച്ചു വരവാണ്.
തിരിച്ചു വരവാണോ ലാലേട്ടന്റെ?
തകർ.
ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാരും എന്നെ കേട്ടിട്ട് ഓടുക. ഏ ബ്രോ, ഏ ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? ഇഷ്ടപ്പെട്ടോ? മോഹൻലാലിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? ടൊവിനോടോ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. അഭിനയം എങ്ങനെയുണ്ട് ലാലേട്ടൻ? അഭിനയം എങ്ങനെയുണ്ട്?
ഇത് കണ്ടന്നെ അറിയണം.
ആ ഏ ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി പൊളി
പൊളിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? പൃഥ്വിരാജ് എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? എങ്ങനെ ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ഡയറക്ഷൻ മേക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു.
ലൂസിഫർ ആണോ എമ്പുരാനാണോ ഇഷ്ടപ്പെട്ടത് കൂടുതൽ?
എമ്പുരാണ് കുറച്ചും കൂടി ഫ്രെയിം നന്നായിട്ടൊക്കെ ചെയ്തത്.
ആണല്ലേ?
കുറച്ചും കൂടി സ്റ്റോറി ഇപ്പൊ ലാസ്റ്റ് സസ്പെൻസ് കൂടി ആഡ് ചെയ്തുകൊണ്ട് തേർഡ് കാണാൻ ഒരു ത്രില്ലുണ്ട്.
ത്രീ രാജുവേട്ടന്റെ വെയിറ്റിംഗ് ആണോ? ഡയറക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ഡയറക്ഷൻ നല്ലതാണ്, ആ, ഇമ്പ്രൂവ് ആവുന്നുണ്ട്.
ഇമ്പ്രൂവ് ആവുന്നുണ്ട്. പൊളിയാണല്ലേ ബ്രോ? പടം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
പടം കിടിലൻ.
എന്താണ് അഭിപ്രായം? ഒരു ഫുൾ ഒരു ഓവർ ഓവറായിട്ടുള്ള അഭിപ്രായം.
ഓവർ ഹൈപ്പൊന്നുമില്ല. കറക്റ്റ് പുള്ളി ഇന്റർവ്യൂലൊക്കെ പറഞ്ഞ പോലെയൊക്കെ തന്നെ.
അതുപോലെ തന്നെ
സിംഗിൾ റുപ്പി മേക്കിങ്ങിന് വേണ്ടി ചില അമ്മാതിരി സാധനം ഇല്ലില്ല,
കളഞ്ഞിട്ടില്ല, ഒരു പോലും വെറുതെ കളഞ്ഞിട്ടില്ല.
അടിപൊളിയായിട്ട് ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫി ആയാലും ഫ്രെയിംസ് ഒക്കെ
ഇഷ്ടപ്പെട്ടല്ലേ?
ദീപക് ദേവൊക്കെ ചില സാധനം എലിവേറ്റ് ചെയ്യുന്നുണ്ട്.
ബി ജി എം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ബീജു ഒക്കെ കിടിലൻ.
പൊളിയാണ്.
ആ മറ്റേ പൃഥ്വിരാജിന് മുകളിലൊരു ഹമ്മിങ് ഓടിയിട്ടില്ലേ, അത് ഇടക്കിടക്ക് ഇതിൽ കൊടുക്കണ്ട്.
ഏതൊരു?
എമ്പുരാൻ.
അതാ.
അല്ല അല്ല അതിനു മുമ്പൊരു കൊച്ചുകുട്ടിയുടെ അതൊക്കെ കിടിലൻ.
ആ യെസ് യെസ് പൊളിയാണല്ലേ?
അടിപൊളി, അടിപൊളിയാണ്.
അടിപൊളി, അടിപൊളി.
തേർഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അതെ അതെ, ഇതൊരു ബിഗിനിങ് പോലെയാണ് കൊടുത്തേക്കണ. മീൻസ് ലൂസിഫർ ഒക്കെ നോർത്ത് ഇന്ത്യക്കാരധികം കണ്ടിട്ടില്ലല്ലോ.
അതെ അതെ ശരിയാ.
ഇത് തുടങ്ങിയിട്ട് ഇനി ഒരു ഫ്രാഞ്ചൈസ് പോലെ ഉണ്ടാക്കാൻ.
ഹൈപ്പിലേക്ക് മലയാള സിനിമ മാറാൻ പോവാണ് അല്ലേ?
അത് സത്യം. എന്റെ അഭിപ്രായത്തിൽ ഇത്ര ക്വാളിറ്റി ഉള്ള ഒരു ഇന്ത്യൻ പടത്തിലില്ല.
മാറി. പടം കണ്ടിട്ടില്ല.
എന്നുവെച്ചാല് അങ്ങനെയല്ല, ക്വാളിറ്റി എന്ന് മീൻസ് ഇങ്ങനെ മസ കൊമേഴ്ഷ്യൽ പടമല്ലേ?
അതെ അതെ.
എന്നുവെച്ചാല് ഒരു ടോപ്പ് ടെന്നിലൊക്കെ വെക്കാവുന്ന ടൈപ്പ് ഒരു
പത്തി പത്ത് കൊടുക്കാം നമുക്ക്.
ആ, പത്തില്
ഇപ്പൊ ഒരു സാഹചര്യം വെച്ചിട്ട് പത്ത് പത്ത് കൊടുക്കാം.
അതെ അതെ, ഇതിപ്പോ കുറച്ച് ക്യാരക്ടർ ബിൽഡിംഗ് ആണ് ഈ- ഈ സിനിമ.
ആ.
ഈ പാർട്ട് കുറച്ച് ക്യാരക്ടർ ബിൽഡിംഗ് ആണ്.
ആ.
ഇനി ഇതിന്റെ ബാക്കി തന്നെ തേർഡിലാണ്.
എല്ലാം എല്ലാവരും പൊളിക്കാം. നൈസ് ടു മീറ്റ് മാൻ. അപ്പയ്യന്മാര് പോയാ. Okay.
And Raju has done a brilliant job.
Direction ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നും പറയാനില്ല. We can't believe that Prithviraj എന്ന് പറയുന്ന ഒരാളുടെ കാലിബർ എന്ന് പറയുന്നത്, like we can't measure him.
Oh.
Like he's literally the ambassador of Malayalam movies.
നല്ല മൂവിയായിരുന്നു.
ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു.
വളരെ ഇഷ്ടപ്പെട്ടു.
നല്ല ക്യാരക്ടർ.
പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ എങ്ങനെ ഉണ്ട്?
സൂപ്പർ ഡയറക്ഷനാണ്.
ലൂസിഫർ ആണോ ലൂ- ലൂസിഫർ ആണോ എമ്പുരാനാണോ?
എനിക്ക് ലൂസിഫറും ഇഷ്ടപ്പെട്ട, എമ്പുരാനും നന്നായിട്ടിരിക്കുന്നു.
രണ്ടും ഇഷ്ടപ്പെട്ടു. ഓക്കെ.
നല്ല വിജയമാണ് എല്ലാം ഫുൾ.
അടിപൊളി പടം, മസ്റ്റ് ട്രൈ, മസ്റ്റ് വന്ന് കാണേണ്ട പടം.
ആണല്ലേ?
ഏഹ് അത്രേ ഉള്ളൂ.
തിയേറ്റർ എക്സ്പീരിയൻസ് ആണോ?
തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം.
ആ, എങ്ങനെയുണ്ട്? പൃഥ്വിരാജിന്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
പൃഥ്വിരാജ് അടുത്ത് പറയാനുള്ളത്, വേറെ ആരെങ്കിലും ഇതേപോലെ ഒരു പടം എടുത്ത് കാണിക്കട്ടെ.
കാണി- കാണിച്ച് എന്ത് ചെയ്യും?
കാണിച്ചു തരട്ടെ, അപ്പൊ ബാക്കി പറയാം.
റിവെഞ്ച് ആണ്.
ഏ, ഇതുവരെ ആരും ഇല്ല അതേപോലത്തെ ഒരു പടം എടുക്കാൻ.
ഇല്ല.
ഇല്ല.
ഓക്കെ, വെയിറ്റിംഗ് ആണ്. എമ്പുരാൻ ത്രീക്ക് വെയിറ്റിംഗ് ആണ്.
കേരളത്തിൽ ആരുമില്ല. ഏ?
എമ്പുരാൻ ത്രീക്ക് വെയിറ്റിംഗ് ആണ്.
അതെ അതെ, വെയിറ്റിംഗ് ആണ്.
ഒച്ചമേണ്ട. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. എന്താണ് പൃഥ്വിരാജിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? പടം
നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഫൈറ്റും എല്ലാം കൊള്ളാം.
എല്ലാം അടിപൊളിയാണ്. പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്, സൂപ്പർ പടം, ഒരു രക്ഷയില്ല.
ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടു. ചേട്ടാ, പടം പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, വൺ ടൈം വാച്ച്. ലൂസിഫറിന്റെ അത്ര പോരാ.
ലൂസിഫറിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ആ ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട്? പൃഥ്വിരാജിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല, അടിപൊളിയായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കാണാൻ പോവാണ്. വില്ലൻ ആരായിരിക്കും തോന്നുന്നത്?
നോക്കണം.
എന്നാലും ഒരു ചുമ്മാ ഗ- ചുമ്മാ ഗസ് കേട്ടോ.
അതിലൊരാളെ ബിട്രയോ എന്ന് തോന്നുന്നു.
ആ, ആരായിരിക്കും?
പൃഥ്വിയോ ടൊവിനോ.
പൃഥ്വി. പൃഥ്വിരാജോ ടോവിനോ ആണോ വില്ലൻ എന്ന് തോന്നുന്നു.
ആ, പിന്നെ ഉണ്ടാവും.
പടത്തിനെ പറ്റിയൊരു അഭിപ്രായം?
നല്ല
നല്ല പടം. കണ്ടിട്ടില്ല പക്ഷേ. കണ്ടിട്ടില്ല പക്ഷെ നല്ല പടമാണ്. അപ്പൊ പടം കണ്ടോ? കണ്ടോ? എ- എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ആവറേജ്.
ആവറേജ് ആണ്. എങ്ങനെയുണ്ടായിരുന്നു മറ്റേ ഡ- മ, പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഒരു നല്ല സിനിമ.
ലാലേട്ടൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം.
അടിപൊളി സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
രോമാഞ്ചം വന്നോ പടത്തിൽ?
ഇടയ്ക്കിടയ്ക്ക് വന്നു രോമാഞ്ചം.
ഇടയ്ക്കിടയ്ക്കാണ്. ലാലേട്ടൻ ഫാനാണ്.
ലാലേട്ടൻ ഫാനാണ്.
പൊളി.
ഫാനാണ്.
പൃഥ്വി ഫാനാണ്. എങ്ങനെ ഡയറക്ഷൻ എങ്ങനെയുണ്ട്?
ഡയറക്ഷൻ ലൂസിഫറിനെ കാട്ടി കുറച്ചുകൂടെ മെച്ചപ്പെടാനുണ്ടായിരുന്നു.
മെച്ചപ്പെട്ടിട്ടുണ്ട്.
മെച്ചപ്പെടാനുണ്ട്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ലൂസിഫറിന്റെ അത്ര ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കൊള്ളാം.
എമ്പുരാൻ കൊള്ളാം, കൊള്ളാം. ഓക്കെ, ഹായ് ഗൈസ്, പടം കണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. അപ്പൊ ആരായിരിക്കും വില്ലനെന്ന് തോന്നുന്നു? ചുമ്മാ- ചുമ്മാ ഒന്ന് ഊഹിച്ചു പറ, ആരായിരിക്കും?
നമുക്ക് കൊറേ പേര് കേൾക്കണല്ലേ, അതുകൊണ്ട് അറിഞ്ഞൂടാ.
ഫ- ഫഹദ് ഫാസിൽ കാണുമോ പടത്തില്? കാണൂല. ബ്രോയുടെ അഭിപ്രായത്തിലോ?
കണ്ടാലല്ലേ അറിയും.
കണ്ടാലേ അറിയൂ. എന്നാലും ചുമ്മാ ചുമ്മാ പറ.
കണ്ടാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ടൊവിനോ മരിക്കും എന്ന് പറയുന്നത് ശരിയായിരിക്കും?
ഏ, പയ്യൻ മരിക്കില്ല.
മരിക്കൂല. അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടോ?
സൂപ്പറാണ്.
മോഹൻലാലിനെ പറ്റി എന്താ അഭിപ്രായം?
കിട്ടില്ല, അടിപൊളി, ഒന്നും പറയാനില്ല. എന്താ അടിപൊളി സാധനമാണ്, അടിപൊളി എന്നാണ് കാണാൻ. ഫസ്റ്റ് ഹാഫും കൊള്ളാം, സെക്കൻഡ് ഹാഫും കൊള്ളാം, അടിപൊളി സാധനം.
ഏ, ആണല്ലേ?
Ending- ending അടിപൊളിയാ.
സെക്കൻഡ് ഹാഫ് ആണോ? എൻഡിങ് ആണോ?
എൻഡിങ് അടിപൊളിയാ.
ക്ലൈമാക്സ് പൊളിയാണ്.
പൊളി സാധനം.
ഓക്കെ ചേച്ചി, പടം അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
കാണും. അപ്പൊ എന്താണ് അഭിപ്രായം? എന്താ എക്സ്പെക്ട് വല്ലതും ഉണ്ടോ ബ്രോയ്ക്ക്?
ലാലേട്ടന്റെ പടല്ലേ?
ഏഹ് എക്സ്പെക്ട് ഒന്നും ഇല്ലേ? എന്നാ ലാലേട്ടനെ പറ്റി എന്താ അഭിപ്രായം? കാണുന്നതിന് മുമ്പ് പൃഥ്വിരാജിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങളെ പടം ഇഷ്ടപ്പെട്ടോ?
ആ.
എങ്ങനെയുണ്ട്? മോഹൻലാലിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അടിപൊളി, അടിപൊളി.
എന്താണ് മോഹൻലാലിനോട് എന്താ പറയാനുള്ളത്?
Ten out of ten.
Ten of ten ആണ്. പത്തി പത്താണ്, ആറാടിയാണ്. ആ, അങ്ങനെ പറഞ്ഞിട്ടോ? Poppins തോന്നുന്നത് ഇയാൾക്കോ?
ടോവിനോ.
അപ്പൊ മറ്റേ ഫഹദ് ഫാസിൽ ഉണ്ടാവോ സിനിമയില്? കാണില്ല. കുട്ടിയുടെ അഭിപ്രായം? കാണില്ല. രണ്ടുപേരും ഉറച്ച തീരുമാനമായി നിൽക്കുകയാണ്. പടം കണ്ടിട്ടാ? പടം കണ്ടോ മച്ചാനെ? കാണാൻ പോവാണോ? വില്ലൻ വില്ലൻ ആരായിരിക്കും തോന്നുന്നു? ഇപ്പം ഇപ്പൊ എന്തായാലും യൂട്യൂബിലേക്ക് വരും. എന്നാലും
ഐഡിയ, ഞാൻ ഒന്നും കണ്ടിട്ടില്ല ഇതിനെ കുറിച്ച്.
എന്നാലൊരു.